25-ഓളം കുടുംബങ്ങളുടെ കാത്തിരിപ്പ് സഫലമാകുന്നു. കാഞ്ഞിരപ്പടി അകമ്പാടം കുന്ന് മണ്ണ് റോഡ് ഇനി കോൺക്രീറ്റ് റോഡാകും. റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വനം വകുപ്പിന്റെ പച്ചക്കൊടി കിട്ടിയതോടെയാണ് റോഡ് വികസനത്തിന് വഴി തെളിഞ്ഞത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur block panchayat 7,40,000 രൂപ വനം വകുപ്പിൽ ഡെപ്പോസിറ്റ് ചെയ്തതോടെയാണ് കോൺക്രീറ്റ് പ്രവൃത്തിക്കായി വനം വകുപ്പിന്റെ അനുമതി ലഭിച്ചത്. ടെൻഡർ നടപടി പൂർത്തിയായി. നിർമ്മാണ പ്രവൃത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം നടത്തിയ ഇടപെടലുകളെ തുടർന്നാണ് 50 വർഷത്തിലേറെയായുള്ള 25-ഓളം കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് സഫലമാകുന്നത്. നിലമ്പൂർ north DFO P Dinesh Kumar, Edavanna range officer P Saleem, Akampadam deputy ranger V K Muhsin എന്നിവരുടെ ജനപക്ഷ നിലപാടുകൾ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിൽ ഏറെ സഹായകരമായെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം പറഞ്ഞു.
കഴിഞ്ഞ 50 വർഷമായി ഈ പ്രദേശത്തെ കാഞ്ഞിരപ്പടി അകമ്പാടം കുന്ന് പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ആവശ്യമായിരുന്നു ഈ റോഡ്. കാഞ്ഞിരപ്പടിയിൽ നിന്ന് അകമ്പാടം കുന്ന് മേഖലയിലേക്കുള്ള ഈ റോഡ് പണി പൂർത്തീകരിക്കണമെന്നുള്ളത്. കാരണം അതിന് തടസ്സമായി നിന്നിരുന്നത് ഈ സ്ഥലം വനം വകുപ്പിന് അധീനതയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വനം വകുപ്പുമായി ചേർന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 7,40,000 രൂപ വനം വകുപ്പിന് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രവൃത്തി ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പ്രവൃത്തിക്ക് ആവശ്യമായിട്ടുള്ള തുക നൽകിയത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തത് നമ്മുടെ DFO, അതുപോലെ തന്നെ റേഞ്ചർ, ഡെപ്യൂട്ടി റേഞ്ചറായിട്ടുള്ള മുഹസിൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഈ പ്രദേശത്തെ ആളുകളും ഒരു വലിയൊരു പരിശ്രമത്തിന്റെ വിജയം കൂടിയാണിത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു റോഡ് വനം വകുപ്പിന് അധീനതയിലാണെങ്കിൽ അത് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അതെല്ലാം തന്നെ ലഘൂകരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിന്റെ ഭാഗമായി കൊണ്ട് കൂടിയാണ് ഈ റോഡ് നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് റോഡുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായി പിന്നെ വരാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ വലിയൊരു വികസന സാധ്യത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുറന്നിടാൻ വേണ്ടി പോവുകയാണ്. കാരണം ചാലിയാർ പഞ്ചായത്ത് നാല് ഭാഗം ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടു കൂടി മാത്രമേ നമുക്കിവിടെ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ റോഡിന്റെ പ്രവൃത്തിയാണെങ്കിൽ ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അതിന് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.
25ഓളം കുടുംബങ്ങൾക്ക് കാഞ്ഞിരപ്പടി ജംഗ്ഷനിലേക്ക് എത്താൻ എളുപ്പത്തിൽ കഴിയും. 160 മീറ്റർ നീളത്തിൽ 3 മീറ്റർ വീതിയിലാണ് റോഡ് കോൺക്രീറ്റ് ചെയ്യുക. വനം വകുപ്പിന്റെ പരിധിയിൽപ്പെട്ട സ്ഥലത്താണ് നിലവിലെ മണ്ണ് റോഡുള്ളത്. അതിനാൽ തന്നെ മണ്ണ് റോഡ് കോൺക്രീറ്റ് റോഡാക്കാൻ വനം വകുപ്പിന്റെ അനുമതിയും ആവശ്യമാണ്. വനം വകുപ്പിന് സ്വന്തം ഫണ്ടിൽ റോഡ് നിർമ്മിക്കാൻ കഴിയില്ല. എന്നാൽ ആവശ്യമായ ഫണ്ട് ലഭ്യമായാൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ കഴിയും. ഇവിടെയാണ് ജനപ്രതിനിധി എന്ന നിലയിൽ സഹിൽ അകമ്പാടത്തിന്റെ ഇടപെടൽ ഈ കുടുംബങ്ങൾക്ക് റോഡെന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചത്. നിലവിൽ എരുമമുണ്ട അകമ്പാടം റോഡിലൂടെ സദ്ദാം ജംഗ്ഷൻ വഴി വേണം കാഞ്ഞിരപ്പടിയിലേക്ക് എത്താൻ. റോഡ് യാഥാർത്ഥ്യമാക്കിയ വനം വകുപ്പിനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടത്തിനും കുടുംബങ്ങൾ നന്ദി രേഖപ്പെടുത്തി.
ഞങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് നടക്കാനൊരു നടവഴി ഇല്ലായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ട് തീർത്ത് തരണം. ഞങ്ങൾക്ക് മരിച്ചാൽ മയ്യത്ത് കൊണ്ടുപോകാനും കൂടി ഒരു വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് ഞങ്ങളെ അപേക്ഷ പറയുന്നത്. റോഡ് വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൂ. എത്രയോ സന്തോഷം, പറഞ്ഞാൽ തീരാത്ത സന്തോഷമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വഴി ഞങ്ങൾക്ക് ശരിയാക്കി തരുന്നത് വളരെ സന്തോഷം, നന്ദി ഞങ്ങൾ കരുതുന്നു.
aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.